കിട്ടിയോ? ക്ലിയർ ആയോ പരിപാടി? സംഭവം മനസ്സിലായോ? ദാ ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്നുകൂടെ നമുക്കൊരു ടേബിൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ടേബിൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. വൃക്കകളിലേക്ക് രക്തം എത്തിക്കുന്ന കുഴൽ ഏതാ? വൃക്കകളിലേക്ക് രക്തം എത്തിക്കുന്ന വൃക്കാധമനിയാണ് അല്ലെ? വൃക്കകളിൽ നിന്ന് രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഏതാണ്? അത് വൃക്കാസിരയാണ്. ഓക്കെ, വൃക്കയിൽ കാണപ്പെടുന്ന അതിസൂക്ഷ്മ അരിപ്പകൾ അറിയപ്പെടുന്ന പേരാണെന്ത്? നെഫ്രോണുകളാണ് വൃക്കയിൽ കാണപ്പെടുന്ന അരിപ്പകൾ അല്ലെ? നെഫ്രോണിന്റെ അറ്റത്തുള്ള ഇരട്ട ഭിത്തിയുള്ള ഭാഗം ഏതാണ്? അത് ബോമാൻസ് ക്യാപ്സൂൾ ആണ്. ഇനി ബോമാൻസ് ക്യാപ്സൂളിന്റെ ഉള്ളിലുള്ള ലോമികാജാലം ഏതാ? അത് ഗ്ലോമറുലസ് ആണ്. ഇനി ലോമികാജാലത്തിലേക്ക് എത്തുന്ന രക്തക്കുഴൽ ഈ പറയുന്ന എന്താ പറയാ നമ്മുടെ ഗ്ലോമറുലസിലുള്ള ലോമികാജാലത്തിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലിനെ വിളിക്കുന്ന പേരാ. അകത്തേക്ക് എത്തുന്ന രക്തക്കുഴലാണ് ഏത്? Afferent vessel. അവിടെ നിന്ന് പുറത്തേക്ക് രക്തം പോകുന്ന ഏതാണ്? എഫറന്റ് വെസൽ ആണ്. ഇനി ബോമാൻസ് ക്യാപ്സൂളിനെയും ശേഖരണ നാളിയെയും ബന്ധിപ്പിക്കുന്ന അവസാനം കണ്ടാണ് ശേഖരണ നാളി, ആദ്യം കണ്ടാണ് ബോമാൻസ് ക്യാപ്സൂൾ. ഇതിന് രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആരാണ്? അത് വൃക്ക നളികയാണ്. വൃക്ക നളികകൾ ചെന്ന് ചേരുന്നതും മൂത്രം ശേഖരിച്ച് പെൽവിസിൽ എത്തിക്കുന്നതുമായിട്ടുള്ള ഭാഗം ഏതാണ്? അത് ശേഖരണ നാളിയാണ്. ഇനി മൂത്രവാഹിയുടെ ആരംഭ ഭാഗം, മൂത്രവാഹി തുടങ്ങുന്ന ആ പോർഷൻ ഏതാണ്? അത് പെൽവിസ് ആണ്. നമ്മൾ ആദ്യത്തെ ഇമേജുകൾ കാണിച്ചിരുന്നു പെൽവിസ് ആണ്. Then മൂത്രസഞ്ചിയിൽ എത്തിക്കുന്ന ഭാഗം ഏതാണ്? മൂത്രവാഹിയാണ്. ഇത്രയും ക്ലിയർ ആണോ? ഇത്രയും ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നമ്മൾ ഇത്രയും നേരം പഠിച്ച കാര്യം തന്നെ അതിന്റെ ഓർഡർ ഒന്നുകൂടെ ഒന്ന് പറയാം. മഹാധമനിയിൽ നിന്ന് തുടങ്ങി വൃക്കയിൽ വെച്ച് അരിക്കൽ നടന്ന് രക്തം പുറത്തേക്ക് വരുന്നവർ ആരൊക്കെ ഏതൊക്കെ ഏതൊക്കെ സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്ന നമുക്ക് ആദ്യം നോക്കാം. മഹാധമനിയിൽ നിന്ന് ആദ്യം വൃക്കാധമനിയിലേക്കാണ് വരിക അല്ലെ? മഹാധമനിയാണല്ലോ മെയിൻ രക്തക്കുഴൽ. അതിൽ നിന്ന് വൃക്കാധമനി എന്ന് പറയുന്ന വൃക്കയിലേക്കുള്ള ശാഖയിലേക്ക് വരുന്നു. അവിടെ നിന്ന് ഗ്ലോമറുലസ് എന്ന് പറയുന്ന സ്ട്രക്ചറിലേക്കാണ് എത്തുക. ഗ്ലോമറുലസിൽ വെച്ചിട്ട് എന്താണ്? സൂക്ഷ്മ അരിക്കലാണ് നടക്കുക. അങ്ങനെ അരിച്ചു കഴിഞ്ഞിട്ട് ആ അരിക്കൽ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത് ഗ്ലോമറുലാർ ഫിൽട്രേറ്റിൽ വെച്ചിട്ടാണ് അല്ലെ? ഗ്ലോമറുലസിൽ നിന്ന് ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് എന്ന് പറയുന്ന ദ്രാവക രൂപത്തിലേക്ക് ഇത് മാറുകയാണ്. അവിടെ വെച്ചിട്ട് അതെന്താ ചെയ്യുന്നത്? വൃക്ക നളികയിലേക്ക് പോവുകയാണ്. വൃക്ക നളികയിൽ നിന്ന് ആ രക്തം ഈ പറയുന്ന അടുത്ത എന്താ പറയാ ശേഖരണ നളിയിലേക്ക് പോകുന്നു. അതിനിടക്ക് ആ ഒരു ഗ്യാപ്പിൽ എന്ത് നടക്കുന്നുണ്ട്? ആ പുനരാഗീകരണവും സ്രവണവും നടക്കുന്നുണ്ട്. അതിനുശേഷം അതെന്തായിട്ട് മാറുന്നു? ഒഫീഷ്യലി അത് മൂത്രമായിട്ട് മാറുകയാണ്. Then മൂത്രം പെൽവിസിലേക്കും അവിടെ നിന്ന് മൂത്രവാഹിയിലേക്കും അവിടെ നിന്ന് മൂത്രാശയത്തിലേക്കും എത്തിയിട്ടാണ് പുറന്തള്ളപ്പെടുക. അപ്പൊ ഈ ഒരു സ്ലൈഡ് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇത് ആ ഒരു എൻറ്റയർ ഓർഡർ കൃത്യമായിട്ട് അവിടെ എന്താണ് നടക്കുക എന്നുള്ളത് ഈ ഒരു സ്ലൈഡിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.